ഹലോ ഗൈസ്, Adhithi vlogzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദേ ശ്രീകൃഷ്ണ ജയന്തിക്ക് പോവുക. അപ്പോൾ നമ്മളങ്ങനെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഘോഷയാത്ര കാണാൻ വേണ്ടി പകുതിയൊക്കെ വെച്ച് അങ്ങനെ വല്ലപോയി പോയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതിനകത്ത് പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ദേ ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം പിള്ളേരൊക്കെ ഒരുങ്ങിയപ്പോഴത്തേക്കിനും തൊട്ട് രണ്ടുപേരും നല്ല വഴക്കായിരുന്നു, ഞങ്ങൾക്ക് ഒരുങ്ങണമെന്നും പറഞ്ഞ്. അതുകൊണ്ട് ഇപ്രാവശ്യം എന്നാൽ പിന്നെ ഒരുക്കാമെന്ന് വെച്ച് ഒരുക്കാമെന്നൊക്കെ വെച്ചത് പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമാണ് കേട്ടോ. അന്ന് രാവിലെയാണ് തീരുമാനിക്കുന്നത്, എന്നാൽ പിന്നെ ഇത്തവണ ഒരുക്കാമെന്ന് വെച്ച്. അങ്ങനെ ദേ ഞങ്ങൾ ആദ്യം എൻ്റെ അമ്മ വീട്, എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ പോകണം, അവിടെ ആയിട്ടൊരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് തന്നെ എൻ്റെ അമ്മയുടെ വീടും വരുന്നത്. അപ്പം ദേ ഞങ്ങൾ രാവിലെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിന് സാധാ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ ചെന്നാണ് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ ദേ രണ്ടുപേരെ അവിടെ ചെന്ന് റെഡിയാക്കി. പിന്നെ ദേ ഇഷ്ടംപോലെ കൃഷ്ണന്മാരും രാധന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിമോളെ കൃഷ്ണനാക്കാനായിരുന്നു പ്ലാൻ, പക്ഷേ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അവസാനം ഞങ്ങൾ പിന്നെ രാധയാക്കി. അങ്ങനെ ദേ ഇവിടുന്നൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഘോഷയാത്ര ദേ ആരംഭിക്കുക. അപ്പോൾ ഇവിടുന്ന് അധികം ആളൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി കഴിയുമ്പോൾ ചാത്തനാടെന്ന് പറയുന്നൊരു കാവുണ്ട്, അവിടെ നിന്നാണ് ഇനിയിപ്പോൾ ആളുകൾ കയറുന്നത്. അങ്ങനെ അവിടുന്ന് പിന്നെ നേരെ മിത്രക്കരി അമ്പലത്തിലോട്ട്. അപ്പോൾ ദേ ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട് ഈ അമ്പലത്തിൻ്റെ അവിടെ ആയിട്ട് വന്നപ്പോൾ നമുക്ക് പിള്ളേർക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ദേ ചാത്തനാട്ട് വന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒത്തിരി പിള്ളേരുണ്ട് കേട്ടോ. ഇവരുമൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ ഘോഷയാത്ര മിത്രക്കരി അമ്പലത്തിലോട്ട് ആരംഭിക്കും. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായി, കാരണം അവർ ഒരുപാട് ആഗ്രഹിച്ചു അങ്ങനെ ഒരുങ്ങാനായിട്ട്. അപ്പോൾ ഇനിയിപ്പം അടുത്ത വർഷം എല്ലാം ഒരുക്കണമെന്നും പറഞ്ഞാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ദേ ഒത്തിരി ഒരു കൃഷ്ണനും രാധയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഉണ്ണിമോൾക്ക് ഭയങ്കര ആഗ്രഹം കൃഷ്ണനാകാനായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വർഷം അവളെ കൃഷ്ണനാക്കണമെന്നും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ പിന്നെ ഇതിൻ്റെ പുറകെ നടന്ന് പോവുക. പിന്നെ ദേ നമ്മുടെ അടുത്തുള്ളൊരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചിനെ എൻ്റെ അടുക്കൽ ഞാൻ പിള്ളേരെ രണ്ടുപേരെ ഏൽപ്പിച്ചായിരുന്നു. പിന്നെ ഞാനും തൊട്ട് പുറകെ തന്നെ നടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പകുതി വഴികളിലൊക്കെ ഓരോ വഴികളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കിനും അവിടുന്ന് സ്വീകരണവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മിത്രക്കരി അമ്പലത്തിൽ ചെന്നു. അപ്പോൾ ദേ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ദേ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.